കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായി പോയിക്കൊണ്ടിരുന്ന ഒരു ന്യൂസാണ് നടൻ ദിലീപിൻ്റെ മകളായിട്ടുള്ള മീനാക്ഷിയുടെ കല്യാണം നടക്കാൻ പോവുകയാണ്. ആ ഒരു കല്യാണ പയ്യൻ എന്ന് പറയുന്നത് ഒരു താരപുത്രനാണ് എന്ന് പറഞ്ഞൊരു ന്യൂസാണ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്ത് വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ കല്യാണം കാണും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് സത്യമാണോ എന്ന് അന്വേഷിച്ച സമയത്താണ് അങ്ങനെ മീനാക്ഷിയുടെ കല്യാണമോ ഒന്നും തന്നെ നടക്കുന്നതായിട്ട് ഒരു വിവരമോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ദിലീപോ കാവ്യമാധവനോ അങ്ങനെ ആരോ ഒന്നും തന്നെ പറഞ്ഞതായിട്ട് വെളിയിൽ അങ്ങനെ ഒരു ന്യൂസോ പറഞ്ഞിട്ടില്ല. ചെറു വെറുതെ എന്താ പറയുക, വെറുതെ ഈ ഒരു ന്യൂസ് ഇങ്ങനെ കുത്തിപ്പൊക്കി വിട്ടേക്കുവാണ്. അങ്ങനെ മീനാക്ഷി ഇപ്പോൾ കല്യാണം കഴിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മീനാക്ഷി ഡോക്ടറായി അതിൻ്റെ എന്താ പറയുക കോൺവെക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ dileep പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ കല്യാണത്തിനെ പറ്റിയോ കല്യാണത്തിൻ്റെ കാര്യങ്ങളെ പറ്റിയോ ഒന്നും dileep ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ ഇതിനെപ്പറ്റി കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് dileep പറഞ്ഞിട്ടുണ്ട് അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എപ്പോഴാണോ കല്യാണം കഴിക്കാൻ താല്പര്യം അത് ആ അവരിഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഇൻ്റർവ്യൂവിൽ dileep പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇങ്ങനത്തെ കല്യാണ കാര്യങ്ങളൊക്കെ വരുന്ന ന്യൂസെല്ലാം ഫേക്കാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ കല്യാണമോ കാര്യങ്ങളോ ഒന്നും തന്നെ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ കുറേയധികം വ്യാജ ന്യൂസ് ഇങ്ങനെ കടന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ന്യൂസ് ഫേക്കാണെന്നുള്ളതാണ് സത്യം.